ഇന്ത്യയുടെ ശത്രുക്കൾ, ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നവർ ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന് ചുറ്റും ഭരണകൂടങ്ങൾ സ്ഥാപിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനും ചൈനയും കൂടാതെ കഴിഞ്ഞ മെയ്യിലാണ് നേപ്പാളിൻ്റെ ഇന്ത്യക്ക് അനുകൂലമായി നിന്നിരുന്ന പ്രചണ്ഡ സർക്കാരിനെ താഴെയിട്ടുകൊണ്ട് ചൈനയ്ക്ക് അനുകൂലമായൊരു സർക്കാരിനെ വാഴിച്ചത്. ഇപ്പോൾ ബംഗ്ലാദേശിലും സമാനമായ നീക്കം തന്നെയാണ്. മാലിയിലും ആ തരത്തിലുള്ളൊരു നീക്കമാണ്. മ്യാൻമാറിൽ ഇപ്പോൾ ഭരണമില്ലാതെ ആഭ്യന്തര കലാപത്തിൽപ്പെട്ടു. അതായത് ചുറ്റോട് ചുറ്റുള്ള നമ്മളുടെ അയൽക്കാരെ മുഴുവൻ പാക്, ചൈന, ജമാഅത്ത് ഇസ്ലാമി സംഘവും ഒപ്പം തന്നെ ഈ സൊറോസിസ് അടക്കമുള്ളവരുടെ സംഘവും ചുറ്റോട് ചുറ്റ് സർക്കാർ തീർത്ത് മുൻപോട്ട് പോകുന്ന ഒരു സംഭവ വികാസമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏറ്റവും ഒടുവിൽ നാം കണ്ട ബംഗ്ലാദേശിലെ ഈ കലാപവും സർക്കാരിനെ അട്ടിമറിക്കുന്നതും ചുറ്റോട് ചുറ്റ് ഇന്ത്യക്ക് കിടങ്ങുകൾ തീർക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ്. ഏതായാലും ഇന്ത്യൻ സൈന്യം വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് മുൻപോട്ട് പോകുന്നത്. കാരണം ഇപ്പോൾ കാണുന്ന ഒരു സ്ഥിതി അങ്ങനെയാണ്. ഇപ്പോൾ ബംഗ്ലാദേശിൽ ഇപ്പോൾ പുതിയതായി അധികാരമറ്റ ഇടക്കാല സർക്കാർ ചൈന അനുകൂലമാണ്. ഇന്ത്യ വിരുദ്ധ നീക്കങ്ങൾക്കാണ് പുതിയ സർക്കാരിനെ ജമാഅത്ത് ഇസ്ലാമി അടക്കമുള്ളവർ കൊണ്ടുവന്നത്. സമാനമായി തന്നെ പ്രചണ്ഡ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് പുതിയ സർക്കാർ നിലവിൽ വന്നു. പാകിസ്ഥാനിലും ചൈനയിലും നിലവിൽ ഇന്ത്യ വിരുദ്ധ സർക്കാരുകളാണ് നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യ സാഗൂതം സ്ഥിതിഗതികൾ നിരീക്ഷിച്ച് മുൻപോട്ട് പോകുന്നത്. News desk news India Malayalam.